ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പം നമ്മളിന്നില്ലേ അറബി വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് കുറേ കറികൾ, ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കറിയിൽ നമ്മൾ സാമ്പാറിലിടൂല അതേ കഷ്ണങ്ങളിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ മക്കളെ. നിങ്ങൾ നോക്കി നോക്കി, ഇതാണ് ആ ചിക്കൻ കറി കേട്ടോ. നിങ്ങൾ നോക്കിയേ, ആ ഈ കാസറോളിൽ അത് കൊടുന്നു കേട്ടോ ആ പാത്രത്തിൽ. ഇങ്ങോട്ട് ഇതട്ടോ, ഇതിൽ യെല്ലോ നമ്മൾ സാമ്പാറിൽ എന്താ ഇതാണ് ആ ചിക്കൻ്റെ കഷ്ണം കേട്ടോ. പിന്നെ നമ്മൾ സാമ്പാറിലിടുന്ന എല്ലാ മുരിങ്ങക്കായ, വെണ്ടക്ക, വഴുതനങ്ങ, ക്യാരറ്റ്, കൂസ, ഇനി എല്ലാ കഷ്ണം ഇട്ടിട്ടാണ് അവർ ചിക്കൻ കറി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതില്ലേ വായിലേക്ക് വെക്കാൻ പറ്റില്ല, അത്രക്കും പുളിയാണ്. ആ പുളി എന്താണെന്നറിയോ, ഇവർ എന്താ കാട്ടുക വെച്ചിട്ടാ, ചെറുനാരങ്ങ നല്ലോണം പിയ്യും. ചെറുനാരങ്ങ ഇട്ടിട്ട് ഈ തക്കാളി സോസ് ഉണ്ടല്ലോ അതും ഇട്ടിട്ട് ഇങ്ങോട്ടാണ് ഇവർ കറി ഉണ്ടാക്കുക. ഇവർ തക്കാളി അങ്ങനെ നുറുക്കിയിടൂല, അവർ ആ സോസ് അധികം ഇടുക. നോക്കി നോക്കി, വെണ്ടക്കായ എല്ലാ സാധനവും ഉണ്ട്. ഇതാ ഉരുളൻകിഴങ്ങ്, കൂസ, ഇതൊക്കെയാണ് ഇവരെ കറി കേട്ടോ. അങ്ങോട്ട് ഞങ്ങളത് ഇവിടെ കൊടുന്നിട്ട് എന്താ ചെയ്യാന്നറിയോ, ഒരു പാത്രം കൊണ്ടുവരുവേ, ചൂടുള്ള കറിയാണ്. ഇങ്ങോട്ട് ഞങ്ങളിവിടെ കൊടുന്നിട്ട് കുറച്ച് മുളക്, അവർ മുളക് പൊടി ഇടൂലല്ലോ അതിൽ, ഞങ്ങൾ മുളക് പൊടി ഇടും, ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞ് തൂമിച്ച നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഞാൻ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം ചേട്ടാ. നമ്മൾ ചിക്കൻ കറിയിൽ ഒന്നില്ലെങ്കിൽ ഒരു ഉരുളൻകിഴങ്ങ്, തക്കാളി, ഉള്ളി, അതിലപ്പുറം നമ്മൾ ഇടൂലല്ലോ ചിക്കൻ്റെ. ഇവർ ഈ പച്ചക്കറിയിൽ സാമ്പാറിൽ നമ്മൾ എന്താ ഇടുന്നത് അതേ അവസ്ഥ ഇവർ കറി വെക്കുക. എല്ലാവരും കണ്ടോക്കി നോക്കി, ഇതിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഈ കറിയിൽ. ഞാൻ അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ട് വീഡിയോ ഇട്ടതാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് ഈ രണ്ടാം പെരുന്നാൾക്ക് ഞങ്ങൾ കൊണ്ടുവന്നാട്ടോ എന്നാ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കഴിച്ചിട്ട് പിന്നെ നെയ്ച്ചോറിലേക്ക് ഇത് കഴിച്ചിട്ട് ഞങ്ങൾ പൊറാട്ടയിലേക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ശരിയാക്കണം, നേരാക്കണം. നമ്മൾ റൂമിൽ കൊണ്ടുവന്നിട്ട് നമ്മളൊന്നൊരു അടിപൊളിയാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്താണ്, അപ്പോൾ ഞങ്ങളിതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടോ ഈ ബീച്ചിലേക്കേ കുറച്ച് നേരം. പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ പെരുന്നാക്കത്തെ വീഡിയോ ഞാൻ ഇപ്പോഴാണ് ഇടണ മക്കളെ. അപ്പോൾ ഞങ്ങളിവിടെ അസിരി പറഞ്ഞൊരു പാർക്ക് ബീച്ചിലേക്കാണ് വന്നിരിക്കണത് കേട്ടോ. അസിരി പാർക്കിലേക്ക് വന്നിരിക്കണത്. നല്ല രസമുണ്ട് ഈ ബീച്ച് കാണാനായിട്ട്. എത്ര ആൾക്കാരാച്ചിട്ടാ ബോക്സൊക്കെ കൊടുന്നിട്ട് പാട്ട് പാടുന്നുണ്ട്, ഓരോരുത്തർ ഫുഡ് കൊടുന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് വൈകി പോകാൻ കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരത്തികളും പോയതാണ് കേട്ടോ അവിടേക്ക്. എന്താണ് അംസാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ പോയി. പെരുന്നാളല്ലേ, അപ്പോൾ ഒരു ലീവ് കിട്ടിയതാണല്ലോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ ഇങ്ങനെ തിരയൊന്നും ഉണ്ടാവില്ലല്ലോ, നമ്മുടെ നാട്ടിലത്തെ പോലെ കടലിൽ തിരയില്ലാത്ത കടലാണല്ലോ ഇവിടെ. അപ്പോൾ അങ്ങനെ ഇരുന്ന് കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് പിന്നെ അവിടെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. പള്ളിയിലൊക്കെ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ അങ്ങനെ കുറേ നേരം ഇരുന്നു കേട്ടോ. അപ്പം ഇനി പോണ വഴിക്കിനുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ട്. രാവിലെ ഞങ്ങൾ പെരുന്നാൾക്ക് ഉണ്ടാക്കിയത് എന്താണെന്നറിയോ? പുട്ടും പിന്നെ ബീഫും ഉണ്ടാക്കിട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് പിന്നെ കറി ഒഴിച്ചില്ല, അവൾ പഴം കൂട്ടിയിട്ടാണ് അവൾ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ പെരുന്നാളത്തെ രാവിലെ ചായ, ഞങ്ങൾ പ്രവാസികളുടെ പെരുന്നാളത്തിന്റെ രാവിലത്തെയാണ് ഇത് കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ പ്രവാസികളും ഇവിടെ ഭക്ഷണം കഴിക്കുക. നമുക്ക് നാട്ടിലത്തെ പോലെ എല്ലാവരും ഇതാകുന്നില്ല, വല്ലാണ്ട് ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത പ്രവാസികളുടെ ജീവിതമാണ് കേട്ടോ ഈ കാണുന്നത്. രാവിലെ നാഷ്ട കഴിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കളെ നമ്മളെ ചായയുടെ പരിപാടിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനില്ലേ എന്നാ ജ്യൂസ് കേട്ടോ, ജ്യൂസ് അടിച്ചു കേട്ടോ. ക്യാരറ്റും ബീട്രൂട്ട് അല്ല അവക്കാടും ബീട്രൂട്ടും പാല്, പിന്നെ തണുത്ത പാലുണ്ടാവില്ലേ, പഞ്ചസാരയും കൂട്ടിയിട്ട് അടിച്ചു നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതടിച്ചിട്ട് കുടിക്കുമ്പോൾ നമുക്കല്ലേ ബീട്രൂട്ടാന്ന് തോന്നൂല, അവക്കാടിന്റെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പെരുന്നാക്കില്ലേ എനിക്കുള്ള എന്റെ ചുരിദാറാണ് കേട്ടോ പെരുന്നാക്കത്തെ. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് പറയണ്ട കേട്ടോ. അടിപൊളിയല്ലേ? രണ്ട് കൂട്ടുണ്ടായിരുന്നു, രണ്ട് കൂട്ടെടുത്തിട്ടോ. അത് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചാണ് കേട്ടോ എന്റെ ഒരു ഫ്രണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കടപ്പുറത്തൊക്കെ പോയിട്ട് ഇതാ ഞങ്ങളിങ്ങനെ മണലിൽ കൂടെ അങ്ങനെ നടക്കുകയാണ്. അപ്പം എന്റെ ഒരു ഫ്രണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മഗ്‌രിബ് നിസ്കരിക്കേണ്ട സമയമായപ്പോൾ ഞങ്ങളിങ്ങനെ പള്ളിയിലേക്ക് ആ കാണാ തലക്കൊരു പള്ളി കണ്ടാവും നിങ്ങൾക്ക്, അവിടേക്ക് പോകട്ടെ. കടലിന്റെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്ന് പോവാ ഞങ്ങൾ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ നടന്നിട്ട്, ഇങ്ങനെ കടലിൽ കൂടി മണലിൽ കൂടെ അങ്ങനെ നടക്കാനേ. ഇങ്ങനെ എവിടേക്കും ഇവിടെയൊക്കെ ഈ പ്രവാസികളായി ജീവിക്കുമ്പോൾ നമ്മൾ എവിടേക്കോ ഒന്ന് പോണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ തിരിച്ച് പോരുക കേട്ടോ. ആ വഴിയാണ് ഈ കാണുന്ന റോഡും. ഈ അസിരിയിൽ കൂടെ അസിരിന്റെ അവിടെ നിന്ന് നടന്ന് പോവില്ല. പിന്നെ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ കയറി കേട്ടോ. കയറിയിട്ട് ഞങ്ങൾ വരികയാണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ നമ്മളെ പിന്നെ പെരുന്നാൾ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. പെരുന്നാൾക്ക് ഇടാൻ പറ്റിയില്ല വീഡിയോ. അപ്പോൾ ഞാൻ ഇന്നിടണം കേട്ടോ. അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ പറയൂ. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.